Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടാനും ഉന്നത വിജയം കരസ്ഥമാക്കാനും ഉതകുന്ന രീതിയിൽ ഓരോ വർഷവും ധാരാളം വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. അത്തരത്തിൽ എല്ലാ വിഷയങ്ങളുടെയും പ്രധാനപ്പെട്ട അൻപത് ചോദ്യോത്തരങ്ങളടങ്ങിയ ഒരു വീഡിയോ സീരീസാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വീഡിയോകൾ മുഴുവനായിട്ട് കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക.
ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹാണ് നമ്മൾ നോക്കുന്നത്. അതിലെ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഒന്നാമത്തെ ചോദ്യം നോമ്പിൻ്റെ ഫർളുകൾ. നോമ്പിൻ്റെ ഫർളുകൾ ഇവിടെ നാല്, അതുപോലെ തന്നെ രണ്ട്, ആറ്. എത്രയാണ് നോമ്പിൻ്റെ ഫർളുകൾ? അത് രണ്ടാണ് അല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തത് അബ്ആൽ സുന്നത്തിൽ പെടാത്തത്. അബ്ആൽ സുന്നത്തിൽ പെടാത്തതാണ് അവസാനത്തെ തഹിയാത്ത്, ഖുനൂത്തോതൽ, അതുപോലെ തന്നെ ആദ്യത്തെ തഹിയാത്ത്. അതിൽ ഖുനൂത്തോതലും ആദ്യത്തെ തഹിയാത്തൊക്കെ അബ്ആൽ സുന്നത്തിൽ പെട്ടതാണ്. അപ്പോൾ അവസാനത്തെ അത്തഹിയാത്താണ് അബ്ആൽ സുന്നത്തിൽ പെടാത്തത്, അത് ഫർളാണ്. ഇനി മൂന്നാമത്തത് തുമഅനീനത്ത് വേണ്ട സ്ഥലമാണ്. തുമഅനീനത്ത് നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ ഒമ്പതാമത്തത് തുമഅനീനത്ത് പഠിച്ചല്ലോ, അത് വേണ്ട സ്ഥലങ്ങൾ ഇവിടെ ഫാത്തിഹ, അതുപോലെ തന്നെ തക്ബീറത്തുൽ ഇഹ്റാം, ഇഅ്തിദാൽ. ഇതിലേതിലാണ് തുമഅനീനത്ത് വേണ്ടത്? അതിൻ്റെ ആൻസർ ഇഅ്തിദാലിലാണല്ലേ. ഇഅ്തിദാൽ. ഫാത്തിഹ തക്ബീറത്തുൽ ഇഹ്റാം അല്ല, ഇഅ്തിദാൽ തുമഅനീനത്ത് വേണ്ട സ്ഥലമാണ്. അതേപോലെ റുക്കൂഅ്, സുജൂദ് ഒക്കെ അതിലുണ്ട്. ഇനി നാലാമത്തത് നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ ഖൗലിയ്യ. നിസ്കാരത്തിൻ്റെ ഫർളുകൾ ഒരു മൂന്ന് വിധമുണ്ട് അല്ലേ? ഖൽബിയ്യ്, ഖൗലിയ്യ്, ഫിഅ്ലിയ്യ്. ഖൗലിയ്യ പറഞ്ഞാൽ നാവ് കൊണ്ട് പറയേണ്ടതാണ്. അപ്പോൾ അത് ഇതിലേതാണ്? ഇവിടെ എണ്ണാണ് ചോദിക്കുന്നത് അല്ലേ? അഞ്ച്, എട്ട്, ഒന്ന്. എത്രയാണ് ഖൗലിയായ ഫർളുകൾ? അഞ്ചാണ്. ഖൽബിയ്യ ആണെങ്കിൽ ഒന്നാണ്, പിന്നെ ഫിഅ്ലിയ്യ ആണെങ്കിൽ എട്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കാം. ഇനി അഞ്ചാമതായിട്ട് ചോദ്യം എന്താണ്? ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രം മതിയാകുന്ന നിസ്കാരം. ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രം നീയ നീയത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ആ നീയത്തിൽ പിന്നെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. ഏതാണ് ആ നിസ്കാരം? അത് മുത്ത് ഇവിടെ എന്താണ് ഓപ്ഷൻസുകൾ? മുത്തലഖല്ലാത്ത സുന്നത്ത് നിസ്കാരം, മുത്ത മുത്തലഖായ സുന്നത്ത് നിസ്കാരം, ഫർള് നിസ്കാരം. അതിലെ ആൻസർ എന്താണ്? മുത്തലഖായ സുന്നത്ത് നിസ്കാരമാണ്. മുത്തലഖായ സുന്നത്ത് നിസ്കാരത്തിൽ ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രം നീയത്ത് അങ്ങനെ കരുതിയാൽ മതി. ഇനി ഇവിടെ ആറാമത്തെ ചോദ്യം എന്താണ്? തയമ്മുമിൻ്റെ ഫർളുകളിൽ അവസാനത്തേത്. തയമ്മുമിൻ്റെ ഫർളുകൾ അതിലവസാനത്തേത് ഏതാണ്? അതിതാ ഇവിടെ തർത്തീബ് മുഖം തടവൽ രണ്ടടി കൊണ്ടായിരിക്കൽ എന്നുണ്ട്. അതിലെ ആൻസർ രണ്ടടി കൊണ്ടായിരിക്കൽ എന്നുള്ളതാണ്.
ഇനി ഏഴാമത്തെ ചോദ്യം എന്താണ്? ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയത്തല്ലാതെ ഉണ്ടാകുന്ന രക്തം. ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയത്തല്ലാതെ ഉണ്ടാകുന്ന രക്തം ആർത്തവ രക്തം, മുഗല്ലത്, ഇസ്തിഹാലത്ത്. അതിൻ്റെ ഉത്തരം ഇസ്തിഹാലത്താണ്. ഇനി എട്ടാമത്തത് വുളൂഇൻ്റെ ഫർള്. ഇവിടെ ഖിബ്ലക്ക് മുന്നിടൽ, തല അല്പം തടവൽ, തല മുഴുവൻ തടവൽ, ഇങ്ങനെ മൂന്നെണ്ണമാണുള്ളത്. അതിൽ ഖിബ്ലക്ക് മുന്നിടൽ നിസ്കാരത്തിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ്, വുളൂഇൻ്റെ സുന്നത്താണത്. പിന്നെ തല അല്പം തടവൽ വുളൂഇൻ്റെ സുന്നത്താണ് അല്ലേ. തല തല അല്പം തടവലാണ് വുളൂഇൻ്റെ ഫർള്. ഇതാണ് അതിൻ്റെ ഉത്തരം. പിന്നെ തല മുഴുവൻ തടവലുണ്ട്, അത് വുളൂഇൻ്റെ സുന്നത്താണ്. അപ്പോൾ ഖിബ് വുളൂഇൻ്റെ ഫർള് ഏതാണ്? തല അല്പം തടവൽ. ഇനി ഒമ്പത്, അസ്സിവാക്കു മത്തുഹറത്തുല്ലിൽ ഫമി. അത് ഒരു ഹദീസാണ്, അതിൻ്റെ അർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ശരി ശരിയായത്? ഇവിടെ ഒന്ന്, മിസ്വാക്ക് ചെയ്താൽ എഴുപത് ഇരട്ടി പ്രതിഫലമുണ്ട് എന്നാണ്. പിന്നെ അടുത്തത് മിസ്വാക്ക് റബ്ബിനെ തൃപ്തിപ്പെടുത്തുമെന്നാണ്. പിന്നെ മൂന്നാമത്തത് മിസ്വാക്ക് വായയെ ശുദ്ധീകരിക്കുന്ന ശുദ്ധീ ശുദ്ധിയാക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ഉള്ളത്. ഏതാണത്? മിസ്വാക്ക് അസ്സിവാക്കു മത്ഹറത്തുല്ലിൽ ഫമി എന്നാണ്. അപ്പോൾ അതിൻ്റെ ശരിയായ അർത്ഥതാണ് മിസ്വാക്ക് വായയെ ശുദ്ധിയാക്കാവുന്നതാണ് എന്നാണ്. ഇനി പത്താമത്തെ ചോദ്യം, മൂട്ടയുടെ രക്തം. മൂട്ടയുടെ രക്തം അത് കുറഞ്ഞത് പൊറുക്കപ്പെടും, കൂടുതൽ പൊറുക്കപ്പെടും, അതുപോലെ തന്നെ പൊറുക്കപ്പെടുകയില്ല. മൂട്ടയുടെ രക്തം അത് കൂടുതൽ പൊറുക്കപ്പെടും, അതിന് അതിനെ മാത്രം രക്തമൊന്നും ഉണ്ടാവില്ല, അപ്പോൾ അത് കൂടുതൽ പൊറുക്കപ്പെടും. ഇനി പതിനൊന്നാമത്തത്, കുളിക്കും വുളൂഇനും പകരമായി തയമ്മും ചെയ്യൽ. കുളിക്കും വുളൂഇനും പകരമായി തയമ്മും ചെയ്യൽ എന്താണ്? വാജിബ്, ജായിസ്, സുന്നത്ത്. എന്താണ്? വാജിബാണ് അല്ലേ. ഇനി പന്ത്രണ്ടാമത്തത്, നിസ്കാരത്തിൻ്റെ സുന്നത്തുകളിൽ സുന്നത്തുകൾ രണ്ട് വിധമാണ്. നിസ്കാരത്തിൻ്റെ സുന്നത്തുകൾ രണ്ട് വിധമാണ്. അത് ആ രണ്ട് വിധമായ സുന്നത്തുകൾ ഏതൊക്കെയാണ്? ഇവിടെ കൗലിയ്, ഫെലിയ്, അബ്ആൽ, ഹൈആത്ത്, ഫർലൈന്, ഫർല കിഫായ. ഏതാണ് സുന്നത്തുകൾ? ഇതാ അബ്ആൽ സുന്നത്തുകളും ഹൈആത്ത് സുന്നത്തുകളും നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അബ്ആൽ ഹൈആത്ത് എന്നുള്ളതാണ് നിസ്കാരത്തിൻ്റെ സുന്നത്തുകളുടെ ആ രണ്ട് വിധം. അപ്പോൾ അത് അതാണ് അതിൻ്റെ ഉത്തരം. ഇനി പതിമൂന്നാമത്തെ ചോദ്യം, സുന്നത്തിൻ്റെ പേരുകളിൽ പെടാത്തത്. ഇവിടെ മുബാഹ്, നഫ്ല്, മന്ദൂബ് ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. അതിൽ സുന്നത്തിൻ്റെ പേരുകൾ പെടാത്തത് ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, മന്ദൂബ്, നഫ്ല്, മന്ദൂബ്, മുസ്തഹബ്, തത്തവ്വു എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിൽ നഫ്ലും മന്ദൂബ് പെടുന്നുണ്ട്. മുബാഹ് സുന്നത്തിൻ്റെ മറ്റു പേരല്ല, അത് ഹലാലിൻ്റെ മറ്റു പേരാണ്. അപ്പോൾ അത് മുബാഹാണ്, അതിൽ സുന്നത്തിൻ്റെ പേരുകൾ പെടാത്തത്.
ഇനി ഇവിടെ പതിനാലാമത്തെ നോക്കൂ, എന്തിൻ്റെ ഉദാഹരണം? മയ്യത്ത് നിസ്കാരം. മയ്യത്ത് നിസ്കാരം എന്തിൻ്റെ ഉദാഹരണമാണ്? ഫർള് ഐനിൻ്റെ ആണോ, അതേപോലെ ഫർള് കിഫായാണോ, സുന്നത്താണോ? അത് ഫർള് കിഫായൻ്റെ ഉദാഹരണമാണല്ലേ മയ്യത്ത് നിസ്കാരം. ഇനി പതിനഞ്ചാമത്തത് ഹജ്ജിൻ്റെ ഫർളുകളിൽ ഒന്നാമത്തേത്. ഹജ്ജിൻ്റെ ഫർളുകളിൽ ഒന്നാമത്തേത് ഏതാണ്? തവാഫ്, സഅയ്, ഇഹ്റാം ചെയ്യൽ. അതിൻ്റെ ഉത്തരം ഇഹ്റാം ചെയ്യലാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇനി പതിനാറാമത്തെ ചോദ്യം എന്താ? എന്തിൻ്റെ ഉദാഹരണം? നല്ല വസ്ത്രം ധരിക്കൽ. നല്ല വസ്ത്രം ധരിക്കൽ എന്നുള്ളത് എന്തിൻ്റെ ഉദാഹരണമാണ്? ഇവിടെ എന്താണ്? ഹലാല്, സുന്നത്ത്, വാജിബ്. അതിൻ്റെ ആൻസർ എന്താണ്? അത് ഹലാലിൻ്റെയാണ്. നല്ല വസ്ത്രം ധരിക്കൽ, നല്ല ഭക്ഷണം കഴിക്കൽ, അതൊക്കെ ഹലാലിൻ്റെ ഉദാഹരണമാണ്. ഇനി പതിനേഴാമത്തത് ഉംറയുടെ കാലം ഏത്? ഉംറയുടെ കാലം ഏതാണ്? നിശ്ചിത കാലമില്ല. ഷവ്വാൽ, ദുൽഖഅദ. ഏതാണ്? ഇതിൽ ഷവ്വാലും ദുൽഖഅദൊക്കെ ഹജ്ജിൻ്റെ കാലമാണ്. ഉംറക്ക് എന്തില്ല? നിശ്ചിത കാലമില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എപ്പോഴും ചെയ്യാലോ. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. ഇനി പതിനെട്ടാമത്തത് ഹജ്ജിൽ ഉണ്ട് ഉംറക്കില്ല എന്ത്? ഹജ്ജിലുണ്ട് ഉംറക്കില്ല, അതെന്താണ്? ഇത് ഇവിടെ എന്താണ് ഉത്തരങ്ങൾ? മുടി നീക്കൽ, സഅയ്, അറഫയിൽ നിൽക്കൽ. ഏതാണ് അതിൻ്റെ ഉത്തരം? അറഫയിൽ നിൽക്കലാണല്ലേ. ഹജ്ജിൻ്റെ ഫർളുകളിൽ അറഫയിൽ നിൽക്കലല്ലാത്തതൊക്കെ ഉംറക്ക് ഫർളുകളാണ്. അപ്പോൾ അത് ഹജ്ജിനുണ്ട്, ഉംറക്കില്ല, അതാണ് അറഫയിൽ നിൽക്കൽ. പത്തൊമ്പതാമത്തെ എന്താ? ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം നിർബന്ധമുള്ളൂ. ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം നിർബന്ധമുള്ളൂ. ഹജ്ജ് പെരുന്നാൾ, ഹജ്ജും ഉംറയും, ജംഉം ഖസറും. ഏതാണ്? ഹജ്ജും ഉംറയും ആണല്ലേ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രം നിർബന്ധമുള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. ഇനി ഇരുപതാമത്തെ ചോദ്യം എന്താണ്? ഒരു മുദ്ദ് എന്നാൽ, ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എത്രയാണ് അതിൻ്റെ കണക്ക്? എണ്ണൂറ് മില്ലി ലിറ്റർ, അറുന്നൂറ് മില്ലി ലിറ്റർ, രണ്ട് കിലോ. ഏതാണ് ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ? എണ്ണൂറ് മില്ലി ലിറ്ററാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ, എണ്ണൂറ് മില്ലി ലിറ്റർ. ഇനി ഇരുപത്തൊന്നാമത്തെ ചോദ്യം. ഇരുപത്തൊന്നാമത്തത് സക്കാത്തിൻ്റെ അവകാശിയാവാത്തത്. സക്കാത്തിൻ്റെ അവകാശി ആവാത്തതാണ് ഇവിടെ ക്വസ്റ്റ്യൻ. എന്തൊക്കെയാണ്? നവമുസ്ലിങ്ങൾ, കടമില്ലാത്തവർ, മിസ്കീനുകൾ. അതിൽ നവമുസ്ലിങ്ങൾ അതേപോലെ മിസ്കീനുകൾ, അതൊക്കെ സക്കാത്തിൻ്റെ അവകാശികളാണ്. കടമുള്ളവരാണെങ്കിൽ സക്കാത്തിൻ്റെ അവകാശികളാണ്. ഇവിടെ കടമില്ലാത്തവർ എന്നാണ്. അപ്പോൾ ഇത് സക്കാത്തിൻ്റെ അവകാശിയല്ല. അപ്പോൾ അത് മനസ്സിലാക്കുക, അതാണ് ഉത്തരം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, അസ്വലാത്തു ജാമിഅ എന്ന് വിളിച്ചു പറയണം എപ്പോൾ? അസ്വലാത്തു ജാമിഅ എന്ന് വിളിച്ചു പറയേണ്ടത് എപ്പോഴാണ്? എല്ലാ നിസ്കാരങ്ങൾക്കും, ജുമുഅക്ക്, സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന്. അതതിൻ്റെ ആൻസർ ഇതാണ്, സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിനാണ് സ്വലാത്ത ജാമിഅ എന്ന് വിളിച്ചു പറയേണ്ടത്.
ഇനി ഇരുപത്തി മൂന്നാമത്തത് ഫിത്ർ സക്കാത്ത് എത്രയാണ് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് എത്ര കൊടുക്കേണ്ടത്? ഒരു മുദ്ദ്, ഒരു സ്വാ, രണ്ട് സ്വാ. എത്ര കൊടുക്കേണ്ടത്? ഒരു സ്വാ ആണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് അല്ലേ? അപ്പോൾ അതാണ് ഉത്തരം. ഇനി ഇവിടെ ഇരുപത്തിനാലാമത്തത് ഇഹ്റാമിൻ്റെ അഥവാ ഹജ്ജിൻ്റെ ഇഹ്റാമിൻ്റെ കാലം അല്ലാത്തതാണ് ചോദിക്കുന്നത് അല്ലേ? അല്ലാത്തതാണ്. ഷവ്വാലും ദുൽഖഅദും ദുൽഹിജ്ജയിൽ നിന്നുള്ള ഒരു പത്ത് ദിവസമൊക്കെയാണ് നമ്മൾ ഇഹ്റാമിൻ്റെ കാലമായിട്ട് പഠിച്ചിട്ടുള്ളത്. ഇവിടെ ഷവ്വാലും ദുൽഖഅദും ഉണ്ട്, റമദാനും ഉണ്ട്. അതിൽ റമദാനാണ് അതിൻ്റെ ഉത്തരം. അഥവാ ഇഹ്റാമിൻ്റെ ഹജ്ജിൻ്റെ ഇഹ്റാമിൻ്റെ കാലം അല്ലാത്തത് റമദാനാണ്. ഷവ്വാലും ദുൽഖഅദും അതിൻ്റെ കാലമാണ്. ഇനി ഇരുപത്തഞ്ച് ദീർഘയാത്ര. ദീർഘയാത്ര എന്ന് പറഞ്ഞാൽ അത് നൂറ് കിലോമീറ്ററാണോ നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണോ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററാണോ? നമ്മൾ പഠിച്ചിട്ടുണ്ട് നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ് അല്ലേ ദീർഘയാത്ര, ജമ്മു കസറൊക്കെ ആക്കാവുന്ന യാത്ര. ഇനി ഇരുപത്തി ആറാമത്തത് ഹൈല് ഏറ്റവും കൂടിയാൽ എത്രയാണ്? ഏഴ് ദിവസം, ആറ് ഏഴ് ദിവസം, അല്ലെങ്കിൽ പിന്നെ ഒരു മാസം, പിന്നെ പതിനഞ്ച് ദിവസം. ഏതാണ് ഹൈല് ഏറ്റവും കൂടിയാൽ എത്രയാണ്? പതിനഞ്ച് ദിവസമാണ് അല്ലേ? ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം, സാധാരണ അഞ്ച് ആറോ ഏഴോ ദിവസം, പിന്നെ കൂടിയാൽ പതിനഞ്ച് ദിവസം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നിസ്കാരത്തിൽ പെട്ടതും അതില്ലാതെ നിസ്കാരം സ്വഹീഹാവാത്തതുമായ കാര്യങ്ങൾ അല്ലേ? നിസ്കാരത്തിൽ പെട്ടതാണ്, അതില്ലാതെ നിസ്കാരം സ്വഹീഹാവില്ല. അങ്ങനത്തെ കാര്യങ്ങൾക്ക് അർക്കാനുസ്വല, ഷർത്തുകൾ, പിന്നെ സുന്നത്തുകൾ. ഇതിൽ ഏതാണ് അതിൻ്റെ ആൻസർ? അർക്കാനുസ്വലയാണ് അല്ലേ? അതാണ് നിസ്കാരത്തിൽപ്പെട്ടതും അതില്ലാതെ നിസ്കാരം സ്വഹിയാവാത്തതുമായ കാര്യങ്ങൾക്ക് അർക്കാനുസ്വല എന്നാണ് പറയുക. ഇനി ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം എന്താണ്? ലാ സ്വലാത്ത ലിമല്ലം യഖ്റ ഡാഷ്. അതിൻ്റെ ഒരു ഹദീസാണ്, അതിൻ്റെ ലാസ്റ്റ് കുറച്ച് ഭാഗം കൂടി ഉണ്ട്. അത് എന്താണ്? ബി ഫാത്തിഹത്തി സ്വലാത്തി എന്നാണോ, ബി ഫാത്തിഹത്തിൽ കിതാബി എന്നാണോ, ബി ഫാത്തിഹത്തിൻ എന്നാണോ? ഇതാണ് അതിൻ്റെ ഉത്തരം. ബി ഫാത്തിഹത്തിൽ കിതാബി, അഥവാ ഫാത്തിഹ ഓതാത്തവൻ്റെ നിസ്കാരമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ലാ സ്വലാത്ത ലിമല്ലം യഖ്റ കഴിഞ്ഞിട്ട് ബി ഫാത്തിഹത്തിൽ കിതാബി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം വന്നിരിക്കുന്നത്, ഒരു വർഷം മുഴുവൻ അഞ്ച് ഒട്ടകം ഉള്ളവൻ എന്ത് സക്കാത്ത് കൊടുക്കണം? അഞ്ച് ഒട്ടകം, നമ്മൾ സക്കാത്തിൻ്റെ കണക്കിൽ പഠിച്ചത് അഞ്ച് ഒട്ടകം. അതിന് എന്താണ് കൊടുക്കേണ്ടത്? ഒരു ഒട്ടകം, ഒരു ആട്, ഒരു പശു. ഏതാ കൊടുക്കേണ്ടത്? അത് ഒരാടാണ് കൊടുക്കേണ്ടത്. അഞ്ച് ഒട്ടകം ഉണ്ടെങ്കിൽ പിന്നെ ഒരൊട്ടകത്തിനല്ല കൊടുക്കേണ്ടത്, മനസ്സിലാക്കണം. അഞ്ചൊട്ടകം ഉണ്ടെങ്കിൽ ഒരാടിനെയാണ് കൊടുക്കേണ്ടത്. ഇനി മുപ്പതാമത്തെ ചോദ്യം, പഴങ്ങളിൽ സക്കാത്ത് നിർബന്ധമില്ലാത്തത്. പഴങ്ങളിൽ സക്കാത്ത് നിർബന്ധമില്ലാത്തത് ആപ്പിള്, മുന്തിരി, കാരക്ക. അതിൽ കാരക്ക, മുന്തിരി സക്കാത്ത് നിർബന്ധമുള്ള വസ്തുക്കളിൽ പെട്ടതാണ്. അപ്പോൾ ആപ്പിളാണ് സക്കാത്ത് നിർബന്ധമില്ലാത്തത്. അപ്പോൾ അത് മനസ്സിലാക്കുക, അതാണ് അതിൻ്റെ ഉത്തരം.
മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എത്ര ആടുകൾ ഉള്ളവരാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? ആട്, മാട്, അതേപോലെ ഒട്ടകം, അങ്ങനെയുള്ള നമ്മൾ പഠിച്ചത്. ആട് എത്ര എണ്ണം ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം, മാട് എത്ര എണ്ണം ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം, ഒട്ടകം നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ആട് എത്ര എണ്ണമാണ്? ആട് നാൽപ്പത്, മുപ്പത്, അറുപത്, അതാണ് ഇവിടെ ഓപ്ഷൻ വന്നിട്ടുള്ളത്. അതിൽ നാൽപ്പതാണ് അല്ലേ? നാൽപ്പത് ആടുണ്ടെങ്കിൽ അപ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി പശു ആണെങ്കിൽ മുപ്പതാണെങ്കിലാണെങ്കിൽ പിന്നെ കൊടുക്കേണ്ടത്. അതൊക്കെ നമ്മൾ കണക്കൊക്കെ പഠിച്ചിട്ടുണ്ടാവും. മുപ്പത്തിരണ്ടാമത്തത്, റമദാൻ അവസാന ദിവസത്തെ സൂര്യൻ അസ്തമിച്ചാൽ അത് നിർബന്ധമാകും ഏത്? റമദാൻ അവസാന ദിവസത്തെ സൂര്യൻ അസ്തമിച്ചാൽ നിർബന്ധമാകുന്നത് പെരുന്നാൾ നിസ്കാരമാണോ, സക്കാത്തുൽ മാലാണോ, സക്കാത്തുൽ ബദനാണോ? ദാ സക്കാത്തുൽ ബദനാണ് അല്ലേ? സക്കാത്തുൽ ഫിത്ർ, ഫിത്ർ സക്കാത്ത് എന്നൊക്കെ പറയില്ല, അതിൻ്റെ ഒരു പേ മറ്റൊരു പേരാണല്ലോ സക്കാത്തുൽ ബദൻ. അപ്പോൾ അതാണ് നിർബന്ധമാകുക. ഇനി മുപ്പത്തി മൂന്നാമത്തത് എന്താ? ഹൈല് നിഫാസ് കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുത്തിയവർ ഖളാ, നഷ്ടപ്പെടുത്തിയവർക്ക് ഖളാ വീട്ടൽ. ഹൈല് നിഫാസ് അതുകൊണ്ടൊക്കെ നോമ്പ് നഷ്ടപ്പെടുത്തിയവർക്ക് ഖളാ വീട്ടൽ വാജിബ്. ഇവിടെ എന്താണ്? വാജിബാണ്, ഹറാമാണ്, കറാഹത്താണ്. വാജിബാണ് അല്ലേ? ഹൈല് നിഫാസൊക്കെ ഉണ്ടെങ്കിൽ നിസ്കാരം നഷ്ടപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല, നിസ്കരിക്കണ്ട, പിന്നെ ഖളാ വീട്ടൊന്നും വേണ്ട. പക്ഷേ നോമ്പ് എന്ത് ചെയ്യണം? ഖളാ വീട്ടണം എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി മുപ്പത്തിനാല്, ഹജ്ജിൻ്റെ മീഖാത്തുകളിൽ പെടാത്തത്. ഹജ്ജിൻ്റെ മീഖാത്തുകളിൽ പെടാത്തത് ഇവിടെ അൽ ഉല, ജുഹഫ, യലംലം എന്നൊക്കെയാണുള്ളത്. നമ്മൾ ഹജ്ജിൻ്റെ മീഖാത്തുകളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ദുൽഹുലൈഫ, ജുഹഫ അല്ലേ, യലംലം, ഖർനുൽ മനാസിൽ, ദാത്തു ഇർഖ് എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിലെന്ത് അൽ ഉല എന്നുള്ളതില്ല. അപ്പോൾ പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഹജ്ജിൻ്റെ മീഖാത്തുകൾ പെടാത്തത് അൽ ഉല എന്നുള്ളതാണ്. ഇനി മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ ഹജ്ജിൻ്റെ വാജിബാത്തിൽ പെട്ടത് ഏത്? താഴെ പറയുന്ന കാര്യങ്ങൾ ഹജ്ജിൻ്റെ വാജിബാത്തിൽ പെട്ട കാര്യങ്ങൾ ഏതാ? ഇഹ്റാം ചെയ്യൽ, മുസ്ലിമാവുക, അതേപോലെ ജംറകളിൽ കല്ലെറിയൽ. ഏതാണ് ഇഹ്റാം ചെയ്യൽ? ഹജ്ജിൻ്റെ ഫർളാണ് അല്ലേ? മുസ്ലിമാവുക എന്നുള്ളത് ഹജ്ജ് നിർബന്ധമാവാനുള്ള ഷർത്താണ്. എന്നാൽ ജംറകളിൽ കല്ലെറിയലാണെന്ത്? ഹജ്ജിൻ്റെ വാജിബാത്തിൽപ്പെട്ട കാര്യം. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ വരുന്നത്. ഇനി മുപ്പത്തി ആറാമത്തെ ചോദ്യം എന്താണ്? നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? തസ്ബീഹ് നിസ്കാരം, ജുമുഅ നിസ്കാരം, സുബ്ഹ് നിസ്കാരം. ഏതാണത്? ജുമുഅ നിസ്കാരമാണ് നിസ്കാരങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായത്. പിന്നെ മുപ്പത്തി ഏഴാമത്തത് ജംഉ തഖ്ദീമിന് എത്ര ഷർത്തുകളുണ്ട്? ജം ജംഉ തഖ്ദീമും ജംഉ തഖീറിനൊക്കെ ഷർത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ജംഉ തഖ്ദീമിന് എത്ര ഷർത്തുകളുണ്ട് എന്നാണ്. നാല്, മൂന്ന്, രണ്ട്. അതിൻ്റെ ഉത്തരം നാലാണ് അല്ലേ? മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, വെള്ളിയാഴ്ച ഓതൽ സുന്നത്തുള്ളത്. വെള്ളിയാഴ്ച ഓതൽ സുന്നത്തുള്ളൊരു സൂറത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ്? ദുഖാനാണോ, അൽ കഹ്ഫാണോ, യാസീനാണോ? അൽ കഹ്ഫാണ് വെള്ളിയാഴ്ച ഓതൽ സുന്നത്തുള്ള ആ സൂറത്ത്. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. പിന്നെ മുപ്പത്തൊമ്പതാമത്തെ ചോദ്യം എന്താ? പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാം റക്അത്തിൽ ഡാഷ് തക്ബീറും രണ്ടാം റക്കായത്തിൽ ഡാഷ് തക്ബീറും ചൊല്ലൽ സുന്നത്താണ്. അപ്പോൾ അവിടെ എണ്ണാണ് അല്ലേ. ഒന്നാമത്തെ റക്കായത്തിൽ എത്ര തക്ബീറാ? ഏഴ് തക്ബീർ നമ്മൾ പഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ റക്കായത്തിൽ അഞ്ച് തക്ബീറാണ്. അപ്പോൾ ഇവിടെ ഏഴ് ഒമ്പത് അഞ്ച് ഏഴ് ഏഴ് അഞ്ച് അങ്ങനെയുണ്ട്. അപ്പോൾ ഏഴ് അഞ്ച് എന്നുള്ളതാണ്. ഏഴ് ഫസ്റ്റത്തത് ഒന്നാമത്തെ റക്കായത്തിൽ, അഞ്ച് എന്നുള്ളത് രണ്ടാമത്തെ റക്കായത്തിൽ. അപ്പോൾ അങ്ങനെ അതിന് ഖുതുബയിലാണെങ്കിൽ ഒമ്പത് ഏഴാവും, മനസ്സിലാക്കുക. പിന്നെ നാൽപ്പതാമത്തെ ചോദ്യം, തറാവീഹിൻ്റെ മറ്റൊരു പേര്. തറാവീഹിൻ്റെ മറ്റൊരു പേര് ഖിയാമു റമളാൻ, തഹജ്ജുദ്, ഖിയാമുൽ ലൈൽ അല്ലെങ്കിൽ ഖിയാമു റമളാൻ എന്നാണ്. അതാണ് അതിൻ്റെ ഉത്തരം. ഇനി നാൽപ്പത്തി ഒന്നാമത്തത്, പതുക്കെ ഓതൽ സുന്നത്തുള്ള നിസ്കാരം. പതുക്കെ ഓതൽ സുന്നത്തുള്ള നിസ്കാരം ഇഷാഉം സുബുഹും ലുഹറും അസറും മഗ്രിബും ഇഷാഉം. ഏതാണ്? ലുഹറും അസുറാണ് അല്ലേ. ലുഹറും അസുറാണ്. നമ്മളിങ്ങനെ മനസ്സിലാക്കിയാൽ മതി. പകലാണെങ്കിൽ പതുക്കെ പകലുള്ള നിസ്കാരങ്ങൾ അത് ലുഹുർ അസർ ആണല്ലോ, അത് പതുക്കെ ഓതുക. പിന്നെ രാത്രിയുള്ള നിസ്കാരങ്ങൾ അത് മഗ്രിബ് ഇശാ സുബ്ഹാണ്, അതൊക്കെ ഉറക്കനെ ഓതുക. അപ്പോൾ അതങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി നാൽപ്പത്തിരണ്ട്, ഇവയിൽ അബാൽ ഏത്? അബാൽ സുന്നത്ത് ഇതിലേതാണ് എന്നാണ്. ഒന്നാം തശഹുദ് വജ്ജഹത്തു അത്തശഹുദുൽ അഖീർ. അതിൽ വജ്ജഹത്തു സുന്നത്താണ് അല്ലേ. പിന്നെ തശഹുദുൽ അഖീർ പറഞ്ഞ അവസാനത്തെ തഹിയാത്താണ്, അത് ഫർളാണ്. അപ്പോൾ ഒന്നാം തശഹുദ് ഒന്നാമത്തെ തഹിയാത്ത് ആ സുന്നത്താണ്, അത് അബാൽ സുന്നത്താണ്. അപ്പോൾ അവിടെ അതിൻ്റെ ഉത്തരം അതാണ്. ഇനി നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ ഒമ്പതാമത്തത് ഏതാണ്? നിസ്കാരത്തിന് പതിനാല് ഫർളുകളുണ്ടായാലും ഒമ്പതാമത്തത് ഫർളുകളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ തുമനീനത്ത് സുജൂദ് ഇടയിലെ ഇരുത്തമൊക്കെ ഉണ്ട്. തുമനീനത്താണ് ഒമ്പതാമത്തെ ഫർള്. ഇനി നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, സുജൂദിൽ നിലത്ത് വെക്കൽ വാജിബുള്ളത്. നിലത്ത് വെക്കൽ എത്ര അവയവങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്? ഏഴ് അവയവങ്ങൾ നിലത്ത് വെക്കൽ വാജിബാണല്ലോ. ഇവിടെ നെറ്റി, നെറ്റിയും മൂക്കും ഏഴ് അവയവങ്ങൾ എന്നുണ്ട്. ഏറ്റവും യോജിക്കുന്ന ഉത്തരം ഏഴ് അവയവങ്ങൾ എന്നുള്ളതാണ്. ഇനി നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യം, ഹജ്ജിൻ്റെ ഫർളുകൾ ആറ്. ഹജ്ജിൻ്റെ ഫർളുകൾ ആറ്. എന്നാൽ ഉംറക്കോ? ഞാൻ അതും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹജ്ജിൻ്റെ ആറ് ഫർളുകളിൽ ഉംറ അറഫയിൽ നിൽക്കൽ എന്നുള്ളതിന് ഒഴിവാക്കി ബാക്കിയെല്ലാതും ഉംറയുടെ ഫർളുകളാണ്. അപ്പോൾ ഉംറക്ക് എത്ര ഫർളുണ്ടാവും? ആറിന്ന് ഒന്ന് പോയാൽ അഞ്ച്. അപ്പോൾ അഞ്ച് എന്നാണ് അതിൻ്റെ ആൻസർ. നാൽപ്പത്താറാമത്തെ ചോദ്യം, അറഫ ദിനം എന്ന്. അറഫ ദിനം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, നോമ്പൊക്കെ സുന്നത്തുള്ള ദിവസമാണ്. അത് ദുൽഹിജ്ജ പത്താണോ ദുൽഹിജ്ജ ഒമ്പതാണോ മുഹറം പത്താണോ? ദുൽഹിജ്ജ ഒമ്പതാണ് അതിൻ്റെ ഉത്തരം. ദുൽഹിജ്ജ ഒമ്പതാണ് അറഫ ദിനം. ദുൽഹിജ്ജ പത്താവുമ്പോൾ പെരുന്നാൾ വലിയ പെരുന്നാളായി. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇനി നാൽപ്പത്തേഴാമത്തെ ചോദ്യം എന്താ? സ്വർണവും വെള്ളിയും സക്കാത്ത് വാജിബുള്ളവർ അതിൻ്റെ എത്രയാണ് നൽകേണ്ടത്? സ്വർണവും വെള്ളിയൊക്കെ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായ ആൾക്കാർ അതിൻ്റെ എത്രയാണ് കൊടുക്കേണ്ടത്? എത്രയാണ്? പത്ത് ശതമാനമാണോ എൺപത്തഞ്ച് ഗ്രാമാണോ രണ്ടര ശതമാനമാണോ? രണ്ടര ശതമാനമാണ് കൊടുക്കേണ്ടത് അല്ലേ. സ്വർണം വെള്ളി രണ്ടര ശതമാനം കൊടുക്കണം. ഇനി നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം എന്താ? ഖുനൂത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരം.
ഖുനൂത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരം. നമ്മൾ ചിലപ്പം സുബ്ഹ് എന്ന് എഴുതും, ശ്രദ്ധിക്കണം. കാരണം സുബ്ഹ് എന്നുള്ളത് ഫർള് നിസ്കാരമാണ്, ഇവിടെ ചോദിച്ചത് സുന്നത്ത് നിസ്കാരമാണ്. അപ്പോൾ സുബ്ഹല്ല, തറാവീഹ് എന്നുള്ളതുമല്ല, എന്താണ് റമദാൻ പകുതിക്ക് ശേഷമുള്ള വിത്റിലാണ് എന്ത് ഖുനൂത്ത് സുന്നത്തുള്ളത്. വിത്ർ സുന്നത്ത് നിസ്കാരമാണല്ലോ. അപ്പോൾ ക്വസ്റ്റ്യൻ നേരെ മനസ്സിലാക്കിയിട്ട് വേണം ഉത്തരം കണ്ടെത്താൻ. നാൽപ്പത്തൊമ്പതാമത്തെ ചോദ്യം, തക്ബീറത്തുൽ ഇഹ്റാം ഏതിലാണ് പെടുക? തക്ബീറത്തുൽ ഇഹ്റാം അത് ഖൗലിയിലാണോ ഖൽബിയിലാണോ ഫേലിയിലാണോ പെടുക? തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറഞ്ഞാൽ അത് ചൊല്ലലാണ് അല്ലേ? കൈകെട്ടലും കാര്യങ്ങളൊക്കെ സുന്നത്താണ്, അതിൽ നിർബന്ധം അള്ളാഹു അക്ബർ എന്നുള്ളത് ചൊല്ലലാണ്. അപ്പോൾ അത് നാവ് കൊണ്ടുള്ളതാണ്, അപ്പോൾ ഖൗലിയിലാണ് പെടുക. ഇനി നീ ഈ കൽബി പറഞ്ഞ നീയത്ത് മാത്രമാണ്. പിന്നെ ഒരു എട്ട് ഫർളുകളുണ്ട്, അത് ഫേലിയിലാണ് പെടുക, അത് മനസ്സിലാക്കുക. അമ്പതാമത്തെ അവസാനത്തെ ക്വസ്റ്റ്യൻ എന്താണ്? വജ്ജഹത്തു ഏതിൽപ്പെട്ടതാണ്? വജ്ജഹത്തു നേരത്തെ തക്ബീറത്തുൽ ഇഹ്റാമാണ്, ഇവിടെ വജ്ജഹത്തു അബാല് ഹൈആത്ത് ഫർള്, ഫർള് ഏതായാലും അല്ല. പിന്നെ അബാല് ഏഴ് സുന്നത്തുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിലും വജ്ജഹത്തില്ല. അപ്പോൾ ഹൈആത്ത് സുന്നത്തിലാണ് വജ്ജഹത്ത് പെടുക. അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് നമ്മുടെ ചാനലിലുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോക്കായി കാത്തിരിക്കുക. ഇൻഷാ അള്ളാഹ് പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കാൻ നാഥൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.